Welcome back to Aanmiya travel tech. കേരളത്തിലെ Kozhikode ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിലുള്ള ഒരു ഭാഗമാണ് നെല്ലിപ്പൊയിൽ. ആ നെല്ലിപ്പൊയിൽ എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. കോടഞ്ചേരി, തിരുവമ്പാടി, തുഷാരഗിരി വെള്ളച്ചാട്ടം എന്നിവയെല്ലാം ഈ അടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. Kozhikode ഇൻ്റെ മലയോര മേഖലയിലുള്ള ഒരു അടിപൊളി സ്ഥലമാണ് അരിപ്പാറ വെള്ളച്ചാട്ടം. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. നിരവധി വിനോദസഞ്ചാരികളാണ് ദിവസേന ഇവിടെ എത്തുന്നത്. ഒരു അടിപൊളി സ്ഥലം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കോടമഞ്ഞിൻ്റെ തണുത്തുറഞ്ഞ മഞ്ഞും അതിനെ ആസ്വദിക്കാൻ വേണ്ടി നിരവധി പേർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ അരിപ്പാറ വെള്ളച്ചാട്ടം. കൂടാതെ തന്നെ Kozhikode ജില്ലയിൽ മലയോര മേഖലയിൽ നിരവധി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന കാര്യം ഞാൻ എൻ്റെ പല വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതിൽ തന്നെ വളരെ അപകട അപകടകാരിയായ ഒരു വെള്ളച്ചാട്ടമാണ് ഈ അരിപ്പാറ വെള്ളച്ചാട്ടം. ഒരുപാട് മരണങ്ങൾ സംഭവിച്ച ഒരു വെള്ളച്ചാട്ടമാണിത്. നിർഭാഗ്യവശാൽ അശ്രദ്ധ മൂലമാണ് ഇവിടെ ഇങ്ങനെയുള്ള മുങ്ങിമരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ തൂക്കുപാലം തന്നെയാണ്. ദിവസേന നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. വർഷത്തിൽ ഏകദേശം എഴുപതിനായിരത്തിലധികം പേർ വിനോദസഞ്ചാരികളായി ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ റിപ്പോർട്ട്. ഡി ടി പി സി ആണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്. പത്ത് രൂപ ടിക്കറ്റ് ഇനത്തിൽ ഇവർ വിനോദസഞ്ചാരികളുടെ അടുത്തും ഈടാക്കാറുമുണ്ട്. കൂടാതെ സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പുഴയുടെ തീരങ്ങളിൽ ഇരുമ്പ് കൈവരി നിർമ്മിച്ചിട്ടുമുണ്ട്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യവും ഡി ടി പി സി ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ ഗാർഡുമാരും. എന്നിരുന്നാലും ഇവിടെ നിരവധി വിനോദസഞ്ചാരികൾ ദിവസേന ഇവിടെ എത്താറുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുളിക്കാറുമുണ്ട്.
ഏകദേശം ഇരുപത്തേഴ് മുങ്ങി മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോടഞ്ചേരി നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തിരുവമ്പാടിയിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്ററും. ഏത് വേനലും തണുത്ത കാലാവസ്ഥയാണ് ഇവിടുത്തെ അന്തരീക്ഷം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും വിനോദസഞ്ചാരികൾ ഇവിടെ ഇഷ്ട സ്ഥലമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവധി ദിവസങ്ങളിൽ ഇവിടെ വന്നാൽ വൻ തിരക്ക് തന്നെയാണ്. മലയോര മേഖല ആയതുകൊണ്ട് തന്നെ ഏത് നിമിഷവും മഴ പെയ്യാനുള്ള സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രവേശന കവാടത്തിൽ പ്രത്യേകം എഴുതിയും വെച്ചിട്ടുമുണ്ട്, വെള്ളത്തിലിറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഒരു പക്ഷേ നാം നിൽക്കുന്ന സ്ഥലത്ത് മഴ പെയ്യ ഇല്ലായിരിക്കും, എന്നാൽ അങ്ങ് ദൂരെയുള്ള മലയിൽ ഏത് നിമിഷവും മഴ പെയ്യും. വളരെ കുത്തൊഴുക്കുള്ള ജലം താഴോട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവിടെ പല ഭാഗങ്ങളിലായിട്ട് നിരവധി ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നിരുന്നാലും ചില സുഹൃത്തുക്കളാകട്ടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെ ഇറങ്ങി അപകടങ്ങൾ വരുത്തി വയ്ക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ട് മരണങ്ങൾ ഇവിടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ വെച്ച് തന്നെ ഒരു വ്യക്തിയുടെ ബോഡി ഇന്ന് വരെയും കിട്ടിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. കോടഞ്ചേരി, തിരുവമ്പാടി, തുഷാരഗിരി വെള്ളച്ചാട്ടം, പതങ്കയം എന്നിവയെല്ലാം അടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. കേരളത്തിലെ നെല്ലിപ്പൊയിൽ ഗ്രാമത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ അരിപ്പാറ വെള്ളച്ചാട്ടം. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന രണ്ട് അരുവികൾ നദികളായി പിന്നീട് മാറുകയും ചാലിപ്പുഴയായും മറ്റൊന്ന് ഇരുവഞ്ഞിപ്പുഴയായും മാറുകയാണ് ഇവിടെ. ഈ രണ്ടു നദികളിലും ജലവൈദ്യുതി പദ്ധതികൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന് ഇങ്ങനെ ഈ വീഡിയോ പകർത്തുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഇവിടെ ഒരു മരണം അവസാനമായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഞാൻ വന്ന സമയത്ത് തന്നെ മലയോര മേഖലയിൽ അതികഠിനമായ മഴ പെയ്യുകയും നിരവധി ആളുകളെ അവിടെ നിന്ന് കയ കയറി പോകാനും അവിടുത്തെ പോലീസും ഗാർഡും പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മുകളിൽ തന്നെയാണ് പതങ്കയം വെള്ളച്ചാട്ടവും ഉള്ളത്. അവിടെ ഇങ്ങനെ പോലീസ് പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ താഴെ ഈ തൂക്കുപാലത്തിൽ വന്ന് ഞാനിങ്ങനെ വീഡിയോ പകർത്തുകയാണ്. ഏത് നിമിഷവും പുഴയിൽ വെള്ളം കൂടാമല്ലോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം പുഴയിൽ പതിയെ പതിയെ വെള്ളം കൂടി വരുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പുഴ വളരെ ശാന്തമാണെങ്കിലും വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണ് ഇവിടെ എപ്പോഴും. വഴുവഴുപ്പുള്ള പ്രതലമാണ് ഇവിടുത്തെ പാറകളിലെ പ്രധാന സ്ഥിതി. വേനൽക്കാലമായിക്കഴിഞ്ഞാൽ മുങ്ങിക്കുളിക്കാനെത്തുന്നവരുടെ തിരക്കാണ് ഇരുവഞ്ഞിപ്പുഴയിൽ എവിടെ നോക്കിയാലും. മലയോര മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അരിപ്പാറ നൂറുകണക്കിന് സഞ്ചാരികളാണ് നിത്യേന ഇവിടെ എത്തുന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഇവിടുത്തെ പ്രവേശനം സമയം. ഇരുവഞ്ഞിപ്പുഴയുടെ വരദാനമാണ് ഈ അരിപ്പാറ വെള്ളച്ചാട്ടം. വെള്ളരിമലയുടെ നെറുകയിൽ നിന്നും ഉത്ഭവിക്കുന്ന പുഴയുടെ സൗന്ദര്യം കാണണമെന്ന് നിങ്ങൾ ഈ കാണണമെന്നുണ്ടെങ്കിൽ ആനക്കാംപൊയിൽ തന്നെ നിങ്ങൾ കടന്നു വരണം. സമൃദ്ധമായ കാടുകൾക്കിടയിൽ തോട്ടങ്ങൾക്ക് ഇടയിലൂടെ പതഞ്ഞൊഴുകി വരുന്ന ഒരു പുഴയാണ് ഈ മനോഹരമായ ഈ വെള്ളച്ചാട്ടം. തെളിഞ്ഞ വാനം നോക്കി പുഴയിലിറങ്ങുന്നവർക്ക് അറിയില്ല വനത്തിൽ മഴ പെയ്യുന്നതും. കടുത്ത വേനലിലും വെള്ളരിമലയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ പെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയിലിറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണമല്ലോ. മലവെള്ളപ്പാച്ചിൽ ഒട്ടേറെ ജീവനുകളാണ് ഇവിടെ ഇതിനകം ഇവിടെ അപഹരിച്ചു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. ആഴമുള്ള കയങ്ങളിൽ കുളിക്കരുതെന്ന് ഇവിടെ പല ബോർഡുകളിലും ഇവിടെ എഴുതി വെച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഒഴുക്കുള്ള സ്ഥലത്ത് ഒരിക്കലും ഇറങ്ങരുത്, വെള്ളത്തിനടിയിലുള്ള അപകടങ്ങൾ കരുതിയിരിക്കണം എന്നും മദ്യപിച്ച് വെള്ളത്തിൽ ഇറങ്ങരുതെന്നും പ്രത്യേകം ശ്രദ്ധ വേണമെന്നുമെല്ലാം ഗാർഡുമാർ നിർദ്ദേശം അപ്പപ്പം ജനങ്ങൾക്കിവിടെ നൽകിക്കൊണ്ടിരിക്കുന്നു. കുടുംബമായി എത്തുന്നവർക്ക് ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ജലവൈദ്യുതി പദ്ധതി നിലയം. അങ്ങോട്ടേക്ക് ഇറങ്ങി വീഡിയോ പകർത്തണം എന്ന് ഉണ്ടെങ്കിൽ പോലും അവിടെ അതിനുള്ള നിയമങ്ങൾ ചിലപ്പം തടസ്സമാകാം നമുക്ക്. എന്നിരുന്നാലും ദൂരത്ത് നിന്നുകൊണ്ട് അവിടെയുള്ള കുറച്ച് വീഡിയോകൾ പകർത്തി ഒരു ഫാമിലിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്.
ഒരു റിക്വസ്റ്റ് എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യാതൊരു കാരണവശാലും ഈ പുഴയിൽ ഇറങ്ങി നിങ്ങൾ കുളിക്കരുത്. പുഴയുടെ സൗന്ദര്യം ദൂരത്തു നിന്ന് കാണുക. കഴിയുമെങ്കിൽ ഈ തൂക്കുപാലത്തിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പുഴയുടെ എല്ലാ ഭംഗിയും കാണുക. വഴുവഴുപ്പുള്ള പ്രതലമായതുകൊണ്ട് തന്നെ പുഴയിൽ യാതൊരു കാരണവശാലും ഇറങ്ങരുത്. നിരവധി സുഹൃത്തുക്കളാണ് ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം നിരവധി റിസോർട്ടുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളെ എതിരേറ്റുകൊണ്ട് നിൽക്കുന്ന നിരവധി കടകളും ഇവിടെ അങ്ങുമിങ്ങുമായി ഉണ്ട്. ഫാമിലിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്രധാന ഇഷ്ടവിനോദ സ്ഥലമാണ് എന്ന് നിങ്ങൾ തന്നെ വന്ന് പറയും. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെയെല്ലാം കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്ന വളരെ അപൂർവമായ കാഴ്ചകളും നിങ്ങൾക്ക് കാണുവാൻ കഴിയും. വേനൽക്കാലത്ത് തന്നെ ഏത് സദാസമയം ഇവിടെ തണുത്ത അന്തരീക്ഷം തന്നെയാണ്. അപ്പോൾ കാലവർഷത്തെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.